പറയൂ പറയുന്നുണ്ട്. അറക്കൽ ആയിഷ കാണണ്ട കാണണ്ടാന്ന്. ഞാനിതിൽ ചെജ്ജുമ്പോ അപ്പോതിൽ ഞാൻ നിരുത്സാഹപ്പെടുത്തല കുട്ടിയെ. പ്രോത്സാഹിപ്പിക്കേണ്ട ആൾക്കാരൊക്കെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ആ, അജി പോകുക. ഓൺ ലൈവിൽ ഇരുന്ന് ഫുഡ് കഴിച്ച. എന്താടാ അഞ്ചി ലൈക്കൊന്നും കാണാത്തത്? ലൈക്ക് അടിക്കുക എല്ലാവരും അറിയണ്ട്, ലൈക്ക് ഒറ്റൊന്നും കാണില്ല. കുട്ടി ചോറ് കഴിച്ചോ? ആ എന്നെ ഓള് തളർത്തനടി. ഇച്ച നല്ല ഇഷ്ടപ്പെട്ട വീഡിയോ, ഇച്ച ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ഞാൻ സേവ് ആക്കി വെക്കുന്നുണ്ട്. ഞാൻ അതേമാതിരിയൊക്കെ ചെയ്യാൻ നോക്കും, ട്രൈ ചെയ്യും. അങ്ങനെ എന്തൊക്കെയാ നിങ്ങൾ കാണാണ്ട്? ഫോറീസ്, ആ ഫോറീസ് എന്റെ ആളാക്കണേ. ഫുഡ് കഴിച്ചു വാ റിയാസ്. ആ റിയാസിനോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ നമ്മളെ റഷിക്കുട്ടി. ഫോറീസേ എന്തൊക്കെയാ വർത്താനടാ? ഫോറിയുണ്ട് റിയാസ്. ഇരുട്ടി എന്താ ഇരുട്ടിന്ന് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്നോ? ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്നോ? അതെന്താ അങ്ങനെ അറിയണേ? അനൂസ് വ്ളോഗ്സ്, അർഷാസ് ഹായ് തരും. Basheer Sharma hi hi Basheer Sharma welcome. Arshad പറയാ ആമിനാത്താനെ കാണണമെന്ന്. അർഷദിനോ? ആമിനാത്ത ഉറങ്ങാണ്. പൊയ്ക്ക എന്തിങ്ങാണ് പൊയ്ക്ക. ആമിനാത്ത ഉറങ്ങ. അർഷദ് ഇജ്ജ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ ഇങ്ങോട്ട് വാ എന്നാൽ കേട്ടോ, അപ്പം കാണാം. റഷ്യ എടി ഇതിലെന്താ ലൈക്കൊന്നും കാണാത്തത്? ആൾക്കാരും കാണില്ല, ലൈക്കൊന്നും കാണില്ല. ആ എന്താ? ആ ലൈക്കില്ല. ആ എന്താണാവല്ലേ? ഞാൻ പോയി. എന്താ റിയാസഞ്ചി ലൈക്കൊന്നും കാണാത്തടാ? ഞാൻ ലൈക്ക് അടിച്ചു, ഒന്ന് എനിക്ക് കാണുന്നുണ്ട്. ഇല്ലടി, ഇഞ്ചിലൊന്നും കാണില്ല, ആൾക്കാരും കാണില്ല. എന്താണാവല്ലേ? 5 ലൈക്കുണ്ട്. എനിക്ക് കാണില്ല ലൈക്കും കുയിക്കൊന്നും. ഏതായാലും മീൻ ഉറങ്ങിക്കടി. മീൻ ഉറങ്ങിയപ്പോൾ വല്ല ലൈവ് ഇട്ട് കുറേ ദിവസമായില്ലേ ലൈവ് ഇട്ടിട്ട്, സ്ട്രൈക്ക് അല്ലേനോ? ഫോറിസെ ടെസ്റ്റിന്റെ അതിൽ ചെന്ന് എനിക്കൊരു മൈൻഡില്ലാത്ത എന്നിട്ട് സിക്സ് പ്രോ ചേച്ചി new subscriber, thank you, thank you. നിങ്ങളത് ചാനലാണ്, ഈ ഷോർട്ടിന് താഴെ കൊടുന്നുകൊണ്ട് കമൻറ്റ് ഇടണം കേട്ടോ. ശരി, വയസ്സായിട്ടായിരിക്കും, അത് ശരിയാണ്. ഫോറസ് എന്നാക്കിയ ഫോറീസാണ് എന്റെ പേര്. ആ, ഫസ്റ്റ് ഞാൻ പോകണം. Okay okay okay. വിളിച്ചിട്ട് ചേച്ചി എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഓക്കെ, തീർച്ചയായും ചെയ്യൂ കേട്ടോ. റഷീദ, ഇന്ന് എന്റെ ചെയ്തില്ലേ, ഞാൻ നാളെ വരണ്ട് കേട്ടോ. ഷോർട്ടിന്റെ താഴെ കൊണ്ടുപോയി കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഷോർട്ടിന്റെ ലോങ്ങിന്റെ ഏതേലും വീഡിയോന്റെ താഴെ കൊണ്ടുപോയി കമൻറ്റ് ഇട്ടാൽ മതി, തിരിച്ചു തരും കേട്ടോ. X6 king. ആ, അങ്ങനെ പറഞ്ഞാൽ അറിയില്ല, നിങ്ങൾ കമൻറ്റ് ഇടണം, എന്നാലേ അറിയുള്ളൂ, അല്ലെങ്കിൽ ഓർമ്മ ഉണ്ടാവില്ല. റിയാസ് പറഞ്ഞ മാതിരി വയസ്സായില്ലേ അല്ല റിയാസേ? തസ്നി ഹാർട്ടൊക്കെ തരുന്നുണ്ട്. ഇന്ന് പോയിട്ടില്ലേ കുട്ടി? എനിക്ക് ലീവാ. മോള് വന്നിട്ട് എന്തൊക്കെയാ കൊടുന്നടി.